അങ്ങനെ കുമളിയിൽ കിടന്നുറങ്ങിയ റൂമിൽ നിന്ന് രാവിലെ എണീറ്റു. എണീറ്റ് അങ്ങനെ നമ്മുടെ ടൗണും പരിസരവും ഒക്കെ ഇവിടുത്തെ പ്രഭാതം കാണാമെന്നോർത്ത് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. പറവല്. അതായത് കുമളിയിൽ എവിടെ ചെന്നാലും നമുക്കിപ്പോ കാണാൻ പറ്റുന്നൊരവസ്ഥയാണ്. സന്ധ്യ കഴിഞ്ഞാലും വെളുപ്പിനെയും നമ്മൾ കുമളിയുടെ ഏത് ഭാഗത്ത് പോയാലും ഇതാണ് അവസ്ഥ. ഇവിടെ നിന്ന് ലാസ്റ്റ് ഞാൻ തിരിച്ച് റൂമിലേക്ക് തന്നെ പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നേരം കുറച്ചും കൂടി അങ്ങോട്ട് വെളുത്തു കഴിഞ്ഞപ്പം എന്തായാലും സവാരിക്ക് ഇറങ്ങാമെന്ന് കരുതി. അങ്ങനെ ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഇവിടെ ചെറുതായിട്ട് മഞ്ഞിങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുക. അതിനിടക്കാണ് ഒരു കൊരങ്ങന്റെ കളി. ഞാൻ താമസിക്കുന്നതിന്റെ പറ്റെ അവിടെ വന്ന് കുറേ നേരം വികൃതി കാണിച്ചു.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ രാവിലെ ഒന്ന് കുമളി ടൗൺ ഒന്ന് കറങ്ങാനിറങ്ങിയതാണ്. ഭയങ്കര ശോകമാണ്, പക്ഷെ നല്ല മഞ്ഞ് പെയ്യുന്നുണ്ട് ശരിക്കും. അത് കാരണം ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടാണ്, എൻ്റെ ഹെൽമെറ്റൊക്കെ കണ്ടാൽ അറിയാം മഞ്ഞ് പെയ്യുവാണ്, മഴ പോലെ പെയ്യുവാണ്. അപ്പം പക്ഷേ സഞ്ചാരികൾ കുറവായത് കൊണ്ട് തന്നെ നമ്മുടെ ടൗണും സ്ഥലങ്ങളും എല്ലാം ശോകമാണ്. അപ്പം ആ ദൃശ്യങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വെളുപ്പിനെ ഇറങ്ങിയിരിക്കുന്നത്. രാവിലത്തെ മഞ്ഞ് പെയ്ച്ചിലിന് ഉണ്ടായ വെള്ളമാണിത്. ഈ കാണുന്നത് ഫുള്ളതാ. മഞ്ഞ് നല്ല ശരിക്കാണ് പെയ്യുന്നത് ഇവിടെ. ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല, ചെറുതായിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക. രാവിലെ നല്ല മഴ പോലെയായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു മഴയാണെന്നാണ് വിചാരിച്ചത്. അന്നേരം നമ്മൾ താമസിച്ച ഹോട്ടലിലെ പയ്യൻ പറഞ്ഞത് മഴയല്ല മഞ്ഞ് പെയ്യുന്നതാണെന്ന്. അത് കേട്ടപ്പോൾ പിന്നെ അങ്ങോട്ട് ഇറങ്ങി വെച്ചു. ഇപ്പം ഞാനുള്ളത് കെ കെ റോഡിലാണ്, നമ്മുടെ കുമളി റോഡിലാണ് ഞാനുള്ളത്.
ഈ കൊറോണയുടെ അവസ്ഥയായതുകൊണ്ടാണ് നമ്മുടെ കുമളി ബസ് സ്റ്റാൻഡും ഒക്കെ ഇത്രയും വിജനമായി ഇങ്ങനെ കിടക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതിനു മുമ്പൊക്കെ വരുമ്പോൾ നല്ല തിരക്കുണ്ടാകുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അവസ്ഥ വളരെ പരിതാപകരമാണ്. അത് കാണുമ്പോൾ ഒരു ഉള്ളിലൊരു വേദനയുമുണ്ട്. ഈ ടൂറിസം ഏറ്റവും തഴച്ചു വളരേണ്ട ഒരു സമയത്താണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്.
പെരിയാർ ടൈഗർ റിസർവിലേക്കുള്ള കവാടമാണിത്. ഇവിടത്തെയും സ്ഥിതി പഴയതേപോലെ തന്നെയാണ്, മോശം അവസ്ഥ തന്നെയാണ്. നമ്മളിവിടുത്തെ സെക്യൂരിറ്റി ഗാർഡിനോടൊക്കെ സംസാരിച്ചപ്പോഴും അറിയാൻ സാധിച്ചതും ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ സഞ്ചാരികളുടെ വരവും എല്ലാം കുറവാണ്. നമ്മൾ ഏത് സ്ഥലത്ത് ചെന്നാലും ഏത് ദേശത്ത് ചെന്നാലും രാവിലെ ഇറങ്ങി ഇതുപോലെ നടക്കുന്നത് ഒരു രസമുള്ള കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്ന നിമിഷങ്ങളായിരിക്കും. ഒരു ചൂട് ചായയും ഒക്കെ കുടിച്ച് ഈ മഞ്ഞത്തിങ്ങനെ നടക്കുവാൻ നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പല കാഴ്ചകളും നമുക്കിവിടെ കാണുവാനും സാധിക്കും. പുതിയ പുതിയ കിളികൾ, നാം കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത പല കിളികളുടെയും ശബ്ദങ്ങൾ നമുക്ക് ശ്രവിക്കാൻ സാധിക്കും. പല ശബ്ദങ്ങളും പല ഭാഗത്തു നിന്നും നമുക്ക് കേൾക്കുവാൻ സാധിക്കും. അതുപോലെ ഈ തേയിലത്തോട്ടത്തു നിന്ന് കിട്ടിയ കുറേ സൗഹൃദങ്ങൾ. കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഞാൻ നേരെ റൂമിലേക്ക് പോകുന്നു. ഫ്രഷാകണം, തിരിച്ച് പുതിയ കാഴ്ചകൾക്ക് വേണ്ടി ഉള്ള തയ്യാറെടുപ്പിലേക്ക്. അപ്പോ ഈ കാഴ്ചയിൽ ഒന്നും നിങ്ങൾക്ക് കിട്ടിയില്ല എന്നറിയാം, എങ്കിലും ഒരു പ്രഭാതത്തെ കാണിക്കുക അത്രമാത്രം.